നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണി പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഹോണ്ട. രാജ്യം കാത്തിരുന്നത് ആക്റ്റീവ ഇ വി ആയിരുന്നുവെങ്കിൽ ഇതോടൊപ്പം തന്നെ സർപ്രൈസായി മറ്റൊരു വൈദ്യുത മോഡൽ കൂടി കമ്പനി പുറത്തിറക്കിയിരിക്കുകയാണ്. ക്യു സി വൺ എന്ന് പേരിട്ടിരിക്കുന്ന സ്കൂട്ടർ രാജ്യത്ത് തരംഗമാകുമെന്ന് തന്നെ പറയാം. ബംഗളൂരുവിൽ നടന്ന ചടങ്ങിൽ Honda motorcycle and scooter India രണ്ട് പുത്തൻ മോഡലുകളെയും ഇന്ത്യക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. വില പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ബാക്കി വിശദാംശങ്ങളെല്ലാം തന്നെ ബ്രാൻഡ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഓലയും ഏതറും ഹീറോയും ബജാജും ടി വി എസും എല്ലാം അരങ്ങുവാഴുന്നിടത്തെ രാജാവാകാൻ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഒരുങ്ങിയിറങ്ങുമ്പോൾ എതിരാളികളെല്ലാം ഒന്ന് ഭയക്കുമെന്ന ഉറപ്പാണ്. ഇനി ക്യു സി വൺ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള രണ്ടാമത്തെ ഇ വി കാഴ്ചയിലൊരു സുന്ദരൻ തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല. സ്കൂട്ടർ എന്നതിലുപരി ഒരു മോപ്ഡ് എന്നാണ് ഹോണ്ട ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈയൊരു മോഡൽ ഇന്ത്യൻ വിപണിക്കായി മാത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണെന്നും കമ്പനി പറയുന്നുണ്ട്. ഡിസൈൻ്റെ കാര്യത്തിൽ Honda Q C one Honda Activa ഇയുമായി വളരെ സാമ്യമുള്ളതാണ്. ഇതും അതും ഒന്നല്ലേ എന്ന് വരെ പലർക്കും സംശയം തോന്നിയേക്കാം. എന്നിരുന്നാലും ചില സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ക്യു സി വൺ ഇ വിക്ക് high mounted L E D D R എല്ലുകൾ ലഭിക്കുന്നില്ല എന്നതാണ് ആദ്യത്തെ പ്രത്യേകത. ആക്റ്റീവ ഇയിൽ നൽകിയിരിക്കുന്ന ഒരു റാപ്പ് റൗണ്ട് ടെയിൽലൈറ്റും ചില ക്രോം ഘടകങ്ങളും ഇത് നഷ്ടപ്പെടുത്തുന്നുമുണ്ട്. മാത്രമല്ല, മുൻവശത്ത് ഡിസ്ക് ബ്രേക്കുകൾ ഉപയോഗിക്കുന്ന ആക്റ്റീവ ഇലക്ട്രിക്കിൽ നിന്നും വ്യത്യസ്തമായി ക്യു സി വൺ മോഡലിന് മുൻവശത്ത് ഡ്രം ബ്രേക്കുകൾ ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും എൽ ഇ ഡി ലൈറ്റിംഗ് പോലുള്ള സവിശേഷതകൾ ബോഡിയിൽ നിലനിർത്തിയിട്ടുണ്ട്. മിക്കവാറും വില പിടിച്ചു നിർത്താനുള്ള ഹോണ്ടയുടെ ശ്രമങ്ങളാകാം ഇത്. ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലാണ് മറ്റ് ക്രമീകരണങ്ങളും വരുന്നത്. ഇനി ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇതിന് ഇതിന് സ്പീഡ് പ്രദർശിപ്പിക്കുന്ന five inch L C D instrument പാനലാണ് ലഭിക്കുക. ഒപ്പം ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്റർ ഉൾപ്പെടെയുള്ള മറ്റ് ഉപയോഗപ്രദമായ വിവരങ്ങളും ഇതിലൂടെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ മൊബൈൽ ഉപകരണങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള U S B type C സോക്കറ്റിനൊപ്പമാണ് Q C one E V വരുന്നത്. സീറ്റിനടിയിൽ ഒരു ലഗേജ് കമ്പാർട്ട്മെന്റും ഹോണ്ട കരുതി വച്ചിട്ടുണ്ട്. ഹെൽമറ്റും മറ്റു ചെറിയ വസ്തുക്കളും സൂക്ഷിക്കാൻ പാകമാണ് ഇതിലെ സ്പേസ്. ആക്റ്റീവ ഇ വി പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മെയ് മാസത്തോടെയാകും Honda Q C one electric സ്കൂട്ടറും വിപണി വിൽക്കാൻ എത്തുന്നത്. ആക്റ്റീവ ഇ മോഡലിന് സ്വാപ്പബിൾ ബാറ്ററിയാണ് ലഭിക്കുന്നതെങ്കിൽ ക്യു സി വൺ മോഡലിൽ one point five kilo watt hour fixed ബാറ്ററിയാണ് ഹോണ്ട നൽകുന്നത്. ഹൈ എനർജി ഡെൻസിറ്റിയും ലോങ് സൈക്കിൾ ലൈഫ് ബാറ്ററി സെല്ലുകളുമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നും കമ്പനി പറയുന്നുണ്ട്. പ്രത്യേക ചാർജർ ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കും. പരമാവധി രണ്ട് പോയിന്റ് നാല് ബി എച്ച് പി കരുത്തോളം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള കോമ്പാക്ട് ഇൻ വീൽ മോട്ടോറുമായിട്ടാണ് ക്യു സി വൺ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി പാക്ക് ജോഡി ചെയ്തിരിക്കുന്നത്.
ഒറ്റ തവണ ചാർജ് ചെയ്താൽ എൺപത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ഇ വിക്ക് സാധിക്കുമെന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഉടമസ്ഥാവകാശം എളുപ്പമാക്കാനായി ആദ്യ വർഷത്തേക്ക് മൂന്ന് സൗജന്യ സർവീസുകളും ഹോണ്ട വാഗ്ദാനം ചെയ്യുകയാണ്. സ്വാപ്പ് ചെയ്യാവുന്നതും സ്ഥിരവുമായ ബാറ്ററികളുള്ള മോഡലുകൾക്ക് ഒരു വർഷത്തെ റോഡ് സൈഡ് അസിസ്റ്റൻസ് സഹിതം സാധാരണ മൂന്ന് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ വാറണ്ടിയും കമ്പനി നൽകുന്നുണ്ട്. ഒരു കെയർ പ്ലസ് അധിക പാക്കേജും ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സ്കൂട്ടറുകളുടെ കൺസോളുകളുമായി ബന്ധിപ്പിക്കുന്ന road sync duo application Honda ഇതിനായി അവതരിപ്പിച്ചിട്ടുണ്ട്.